Hello friends, I am Naseera Banu, life coach, mentor, E F T and N L P practitioner. ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിട്ടും അനുകൂല സാഹചര്യങ്ങളുണ്ടായിട്ടും അതിനെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. അതിന് പല കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും പ്രധാന കാരണമായിട്ട് വരുന്നത് നമ്മുടെയൊക്കെ ആത്മവിശ്വാസക്കുറവാണ്. Self confidence അഥവാ ആത്മവിശ്വാസം ഇല്ലായ്മ നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ മനസ്സിൽ എന്തുമാത്രം വിശ്വാസം നമ്മളെക്കുറിച്ചുണ്ടോ അതാണ് നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക. നമ്മുടെ ആത്മവിശ്വാസം നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. കാരണം ആത്മവിശ്വാസം കുറഞ്ഞു പോകുന്നതോടെ നമ്മുടെ ലോകം വല്ലാതെ ചുരുങ്ങിപ്പോകും. പല സന്തോഷങ്ങളും നമുക്കനുഭവിക്കാൻ കഴിയില്ല. പല കാര്യങ്ങൾക്കും മുന്നോട്ടിറങ്ങുന്നതിൽ നിന്നും അത് നമ്മെ തടയും. നമ്മുടെ അത്ര പോലും കഴിവില്ലാത്ത പലരും നമ്മൾ മാറ്റി നിർത്തിയ, നമ്മളെ തടഞ്ഞ പല കാര്യങ്ങളും ചെയ്യുന്നതും അതിൽ വിജയിക്കുന്നതും നമ്മൾ അസൂയയോടെ നോക്കി നിൽക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് അവർക്കത് ചെയ്യാൻ സാധിച്ചത്? അവരുടെ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ വിജയിച്ചത്. ഇതൊരു ജീവിതമാണ്. പരീക്ഷിക്കപ്പെടാം, പിന്തള്ളപ്പെടാം, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ വരാം. ഇതിനെയെല്ലാം മറികടന്ന് വിജയിച്ച് മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ ആത്മവിശ്വാസത്തെ, സെൽഫ് കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ self confidence കുറഞ്ഞത്, എങ്ങനെ അതിനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ അടുത്ത് വരുന്ന സെഷനിൽ നിങ്ങൾ പങ്കെടുക്കുക. Thank you, thank you, thank you.